അയോധ്യയിലേക്ക് ഏറ്റവും വിലപിടിപ്പുള്ള പല വസ്തുക്കളും എത്തുകയാണ്. അക്കൂട്ടത്തിൽ വളരെ ശ്രേഷ്ഠമായ വിലപിടിപ്പുള്ള രാമായണവും എത്തിച്ചേർന്നു. 4 തലമുറയ്ക്ക് വായിക്കാൻ പാകത്തിന് കേടുപാടുകൾ കൂടാതെ ഈ രാമായണം 400 വർഷത്തോളം നിലനിൽക്കും. രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായി ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള രാമായണങ്ങളിലൊന്ന് അയോധ്യയിൽ എത്തിച്ചു. 1.65 ലക്ഷം രൂപയാണ് രാമായണത്തിന്റെ വില. പുസ്തക വ്യാപാരിയായ മനോജ് സതിയാണ് രാമായണം അയോധ്യയിൽ എത്തിച്ചത്. രാമക്ഷേത്രത്തിന്റെ മാതൃക ഉൾക്കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന രാമായണമാണിത്. 3 നിലകളുള്ള നിർമ്മിതിക്കുള്ളിലാണ് പുസ്തകമുള്ളത്. അമേരിക്കൻ വാൾനട്ട് തടി ഉപയോഗിച്ചാണ് ഈ നിർമ്മിതി ഉണ്ടാക്കിയിരിക്കുന്നത്. പുസ്തകത്തിൽ എഴുതാൻ ഉപയോഗിച്ചിരിക്കുന്ന മഷി ജപ്പാനിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണ്. ഫ്രാൻസിൽ നിർമ്മിച്ച പേപ്പറിലാണ് രാമായണം എഴുതിയിരിക്കുന്നത്. ആസിഡ് ഉപയോഗിക്കാത്ത പേറ്റന്റ് പേപ്പറുകളാണ് ഇവ. ഇവ മാർക്കറ്റിൽ ലഭ്യമല്ല. സവിശേഷതകൾ ഏറെ ആയതിനാൽ തന്നെ പുസ്തകം 400 വർഷം കേടുകൂടാതെ ഇരിക്കും. പുസ്തകം കേടുപാടുകൾ സംഭവിക്കാതെ സൂക്ഷിക്കാനാണ് ബുക്ക് കേസ് നിർമ്മിച്ചിരിക്കുന്നത്. അതിനാൽ രാമായണം സുരക്ഷിതമാണ്. 4 തലമുറയ്ക്ക് ഈ രാമായണം വായിക്കാൻ സാധിക്കും. അയോധ്യ രാമക്ഷേത്രം പ്രതിഷ്ഠാ ചടങ്ങുകൾക്കുള്ള ഒരുക്കത്തിലാണ്. ക്ഷേത്ര നിർമ്മാണം മുതൽ ചിലവും ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുകളിൽ വിളിക്കപ്പെട്ട അതിഥികളുടെ ലിസ്റ്റുമടക്കമുള്ള കാര്യങ്ങൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ജനുവരി 22 തിങ്കളാഴ്ചയാണ് അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ്. ചടങ്ങുകൾക്കായി അയോധ്യ നഗരം അക്ഷരാർത്ഥത്തിൽ ഒരുങ്ങിക്കഴിഞ്ഞു. ശ്രീരാമജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കിയത്. പരമ്പരാഗത നാഗരശൈലിയിൽ നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രം ജനുവരി 24 മുതൽ വിശ്വാസികൾക്കായി തുറന്നുകൊടുക്കും. അയോധ്യ രാമക്ഷേത്രത്തെക്കുറിച്ചും അതിന്റെ പ്രത്യേകതകളെക്കുറിച്ചും ഒന്ന് കണ്ണോടിക്കാം. അയോധ്യ രാമക്ഷേത്രത്തിന് 3 നിലകളാണ് ഉള്ളത്. 380 അടി നീളവും 161 അടി ഉയരവും 250 അടി വീതിയുമാണ് ക്ഷേത്രത്തിനുള്ളത്. ഓരോ നിലയ്ക്കും 20 അടി വീതമാണ് ഉയരം. 3 നിലകളിലുമായി ആകെ 392 തൂണുകളും 44 വാതിലുകളും രാമക്ഷേത്രത്തിനുണ്ട്. ഇതുകൂടാതെ 5 മണ്ഡപങ്ങളും ക്ഷേത്രത്തിനുണ്ട്. നൃത്യമണ്ഡപം, രംഗമണ്ഡപം, സഭാമണ്ഡപം, പ്രാർത്ഥനാ മണ്ഡപം, കീർത്തൻ മണ്ഡപം എന്നിവയാണ് അവ. ക്ഷേത്രത്തിന്റെ പ്രധാന ശ്രീകോവിലിൽ ശ്രീരാമന്റെ ബാലരൂപത്തിലുള്ള വിഗ്രഹമാണ് പ്രതിഷ്ഠിക്കുക. ശ്രീരാം ലല്ലയുടെ വിഗ്രഹം എന്നാണ് ഇതിനെ പറയുന്നത്. ഇതുകൂടാതെ ക്ഷേത്രത്തിന്റെ ഒന്നാം നിലയിൽ ശ്രീറാം ദർബാറും ഒരുക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ ക്ഷേത്രത്തിന് ചുറ്റുമായി വലിയ മതിലും പൂർത്തിയാക്കിയിട്ടുണ്ട്. 732 മീറ്റർ നീളവും 14 അടി വീതിയുമുള്ള ദീർഘചതുരാകൃതിയിലാണ് ഈ മതിലുള്ളത്. ക്ഷേത്രത്തിന്റെ 4 മൂലകളിലും 4 ക്ഷേത്രങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രങ്ങൾ സൂര്യദേവൻ, ഭഗവതി, ഗണപതി, ശിവൻ എന്നിവർക്കായാണ് സമർപ്പിച്ചിരിക്കുന്നത്. നിർമ്മാണത്തിൽ ഒരിടത്തും ഇരുമ്പ് ഉപയോഗിക്കാത്ത രീതിയാണ് നാഗര വാസ്തുവിദ്യാ ശൈലിയിൽ പിന്തുടരുന്നത്. ഉത്തരേന്ത്യയിലെ ഹിന്ദുമതത്തിന്റെ 3 വാസ്തുവിദ്യാ ശൈലികളിൽ ഒന്നായ നാഗരശൈലി വിന്ധ്യയ്ക്കും ഹിമാലയത്തിനും ഇടയിലുള്ള പ്രദേശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഖജുരാഹോ ക്ഷേത്രം, സോമനാഥ് ക്ഷേത്രം, കൊണാർക്കിലെ സൂര്യക്ഷേത്രം തുടങ്ങിയ ക്ഷേത്രങ്ങളിൽ ഈ ശൈലി കാണാം. ഭൂകമ്പത്തെ ചെറുക്കുന്ന തരത്തിലാണ് ഇതിന്റെ നിർമ്മാണം. ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ പുരാതനമായ ഒരു കിണറുമുണ്ട്. സീതാകൂപ്പ് എന്നാണ് ഇതിന്റെ പേര്. വളരെ പണ്ട് മുതൽ തന്നെ ഈ കിണർ ഇവിടെ ഉണ്ട് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ക്ഷേത്രത്തിന്റെ വടക്കു ഭാഗത്ത് അന്നപൂർണ ദേവിയുടെ ക്ഷേത്രവും തെക്കു ഭാഗത്ത് ഹനുമാന്റെ ക്ഷേത്രവുമുണ്ട്.
ശ്രീരാമ സഹോദരങ്ങളുടെയും സീതാ, ഹനുമാൻ എന്നിവരുടെയും വിഗ്രഹങ്ങൾ ക്ഷേത്രത്തിന്റെ ഒന്നാം നിലയിൽ സ്ഥാപിക്കും. ഇതുകൂടാതെ മഹർഷിമാരായ വാൽമീകി, വസിഷ്ഠൻ, വിശ്വാമിത്രൻ, അഗസ്ത്യ, നിഷാദ് രാജ്, മാതാ ശബരി, ദേവി അഹല്യ എന്നിവരുടെ ക്ഷേത്രങ്ങളും രാമക്ഷേത്ര സമുച്ചയത്തിൽ നിർമ്മിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 300 വർഷത്തിനിടെ ഉത്തരേന്ത്യയിൽ ഇത്തരമൊരു ക്ഷേത്രം നിർമ്മിച്ചിട്ടില്ലെന്നാണ് അധികൃതർ പറയുന്നത്. ചൈത്രമാസത്തിലെ ശുക്ലപക്ഷത്തിലെ 9-ാം തിഥിയായ രാമനവമിയിൽ സൂര്യപ്രകാശം കൃത്യമായി ശ്രീരാമന്റെ വിഗ്രഹത്തിൽ പതിക്കുന്ന തരത്തിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. News desk, Karma News.